നമസ്കാരം. പ്രതീക്ഷ കൈവിടാത്ത ഒരു പോരാളി എങ്ങനെയാണ് ചരിത്രത്തിന്റെ ട്രാക്കിൽ തൻ്റെ പേര് സുവർണ ലിപികളാൽ എഴുതിച്ചേർത്തത് എന്നതിൻ്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ് rich strike എന്ന കുതിരയുടെ കഥ. ലോകത്തിലെ ഏറ്റവും വലിയ കുതിരയോട്ട മത്സരങ്ങളിൽ ഒന്നായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കെന്റക്കി ഡെർബിയിൽ rich strike നേടിയ വിജയം കേവലം ഒരു മത്സര ഫലമായിരുന്നില്ല, മറിച്ച് അത് ലക്ഷ്യബോധത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അടയാളമായിരുന്നു. ഈ കഥയുടെ തുടക്കം എല്ലാവരും എഴുതിത്തള്ളിയ ഒരു അവസ്ഥയിൽ നിന്നാണ്. കെന്റക്കി ഡെർബിയിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടിയ ഇരുപത് കുതിരകളുടെ കൂട്ടത്തിൽ rich strike ഉണ്ടായിരുന്നില്ല. പകരക്കാരുടെ പട്ടികയിലായിരുന്നു അതിന്റെ സ്ഥാനം. പ്രതീക്ഷയാണ് ഏറ്റവും മികച്ച പ്രഭാത ഭക്ഷണമെന്ന് എവിടെയോ വായിച്ചതുപോലെ അവസരം തന്റെ വാതിൽക്കൽ എത്താൻ വേണ്ടി റിച്ച് സ്ട്രൈക്കും അതിന്റെ ടീമും ക്ഷമയോടെ കാത്തിരുന്നു. മത്സരം തുടങ്ങുന്നതിന് ഒരു ദിവസം മുൻപ് മറ്റൊരു കുതിര പിന്മാറിയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായി റിച്ച് സ്ട്രൈക്കിന് കളത്തിലിറങ്ങാൻ അനുമതി ലഭിച്ചു. പ്രതീക്ഷ നൽകുന്ന ആ വാതിൽ തുറന്നപ്പോൾ ലോകം അതിനെ നോക്കിയത് പരിഹാസത്തോടെയായിരുന്നു. റിച്ച് സ്ട്രൈക്കിന് വിജയിക്കാനുള്ള സാധ്യത എൺപതിൽ ഒന്ന് എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞതായിരുന്നു. ചരിത്രത്തിൽ ഇത്രയും കുറഞ്ഞ സാധ്യത കൽപ്പിച്ച ഒരു കുതിരയ്ക്ക് ഇനിയൊരു അത്ഭുതം സാധ്യമല്ലെന്ന് എല്ലാവരും വിധിയെഴുതി. എന്നാൽ പരിശീലകൻ എറിക് റീഡിന്റെ മനസ്സ് മറ്റൊന്നായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു തീപിടുത്തത്തിൽ തന്റെ ഇരുപത്തിമൂന്ന് കുതിരകളെ നഷ്ടപ്പെട്ട ആ ദുരിതപൂർണമായ ഭൂതകാലത്തിൽ നിന്ന് കരകയറിയ റീഡിന് ഏറ്റവും ഇരുണ്ട രാത്രികൾക്ക് ശേഷം തീർച്ചയായും പ്രഭാതമുണ്ടാകുമെന്നും നഷ്ടങ്ങൾ ഒരു തിരിച്ചുവരവിനുള്ള അടിത്തറയാണെന്നും അറിയാമായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ rich strike ഏറ്റവും പിന്നിലായി കാഴ്ചയിൽ നിന്നും മറഞ്ഞിരുന്നു. എങ്കിലും ജോക്കി സോണി ലിയോൺ എന്ന കുതിരയോട്ടക്കാരൻ റിച്ച് സ്ട്രൈക്കിനെ സംയമനത്തോടെ നയിച്ചു. എന്നാൽ കളിയുടെ അവസാനത്തെ വളവിൽ വെച്ച് എല്ലാം മാറി മറിഞ്ഞു. മുന്നിൽ നിന്നിരുന്ന കുതിരകൾ പരസ്പരം മത്സരിച്ച് ക്ഷീണിച്ചപ്പോൾ rich strike ട്രാക്കിലെ ഇടുങ്ങിയ വഴികളിലൂടെ ഒരു മിന്നൽ പിണർ പോലെ കുതിച്ചു കയറി. അവിശ്വസനീയമായ വേഗതയോടെ അവസാന നിമിഷം എല്ലാവരെയും മറികടന്ന് ഫിനിഷിംഗ് ലൈൻ ആദ്യം മറികടന്നു. ആ നിമിഷം rich strike തെളിയിച്ചത് ഒന്ന് മാത്രമാണ്: വിധി മാറ്റിയെഴുതാൻ ഒരാൾക്ക് അവസരം മാത്രം മതി, സാധ്യതകൾ ഒരു പ്രശ്നമല്ല. ഏറ്റവും താഴ്ന്ന നിലയിൽ നിന്ന് തുടങ്ങി ലോകത്തെ അമ്പരപ്പിച്ച ഈ വിജയം കായിക ലോകത്തിലെ ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: നിങ്ങൾ എത്ര വേഗതയിൽ ഓടുന്നു എന്നതിലല്ല കാര്യം, നിങ്ങൾ എവിടെ എത്താൻ ആഗ്രഹിക്കുന്നു, അതിനായി എത്രമാത്രം പോരാടുന്നു എന്നതിലാണ്. ഈ അവിശ്വസനീയമായ വിജയം ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രതീക്ഷയുടെ തീ കെടാതെ സൂക്ഷിക്കുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള കുതിരയോട്ട പ്രേമികളുടെ ഇഷ്ടതാരമായി rich strike മാറി.
ഈ വിജയം നൽകുന്ന പാഠം ഇതാണ്: നിങ്ങൾ കളത്തിലെ ഏറ്റവും ശക്തനോ വേഗതയേറിയവനോ ആയിരിക്കണമെന്നില്ല, എന്നാൽ അവസരം ലഭിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും മികച്ചവനായിരിക്കണം. കെന്റക്കി ഡെർബിക്ക് ശേഷം മറ്റു ചില പ്രധാന മത്സരങ്ങളിലും rich strike പങ്കെടുത്തു. എങ്കിലും ആ മത്സരങ്ങളിൽ ഒന്നിലും ഡെർബിയിലേതുപോലെ ഒരു വിജയം ആവർത്തിക്കുവാൻ സാധിച്ചില്ല. എങ്കിലും പ്രതീക്ഷിക്കാത്തതിൽ നിന്ന് ഒരു അത്ഭുതം സൃഷ്ടിക്കുക എന്ന റിച്ച് സ്ട്രൈക്കിന്റെ കഥ എന്നും കായിക ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും. Web desk Tatwamayi News.